നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കാണാതായ യുവതിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അറസ്റ്റിൽ. മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി മുജീബാണ് പിടിയിലായത്. ഇയാൾ മുമ്പും ബലാത്സംഗം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ്. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി കുടുങ്ങിയത്. ഇയാളെ കീഴ്പ്പെടുത്തുന്നതിനിടെ ഒരു പോലീസുകാരനും പരിക്കേറ്റിരുന്നു. മോഷണ ശ്രമത്തിനിടെയാണ് വാളൂർ സ്വദേശി അനു കൊല്ലപ്പെട്ടത്. സ്വന്തം വീട്ടിൽ നിന്ന് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകും വഴിയായിരുന്നു അനുവിനെ കാണാതായത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ആളുകൾ അധികം സഞ്ചരിക്കാത്ത ഉൾഭാഗത്തെ തോട്ടിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. അനുവിന്റേത് കൊലപാതകമാണെന്ന സംശയം ഉയർന്നതിന് പിന്നാലെ സംഭവ സമയം പ്രദേശത്ത് കറങ്ങി നടന്ന യുവാവിനെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. മോഷണ ശ്രമത്തിനിടെയാണ് അനു കൊല്ലപ്പെട്ടത്. മോഷ്ടിച്ച ബൈക്കിലാണ് പ്രതി എത്തിയതും. തുടർന്ന് അനുവിനെ ലിഫ്റ്റ് കൊടുത്തു. വഴിയിൽ വെച്ച് തോട്ടിൽ തള്ളിയിട്ട് വെള്ളത്തിൽ തല ചവിട്ടിത്താഴ്ത്തിയാണ് അനുവിനെ പ്രതി കൊലപ്പെടുത്തിയത്. മരണം ഉറപ്പാക്കിയതോടെ സ്വർണം കവർന്ന് രക്ഷപ്പെടുകയായിരുന്നു. ശനിയാഴ്ച രാത്രി മലപ്പുറത്തെ വീട്ടിൽ വെച്ചാണ് പ്രതി പിടിയിലായത്. അനുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തിന് സമീപം ചുവന്ന ബൈക്കിൽ ഒരാൾ എത്തിയിരുന്നുവെന്ന് കണ്ടെത്തിയതിന് പിന്നാലെ അന്വേഷണം ആ വഴിക്ക് ഊർജിതമാക്കുകയായിരുന്നു. ഇതിനിടെയാണ് ഇയാളുടെ ദൃശ്യം CCTV ക്യാമറയിൽ നിന്ന് ലഭിച്ചത്. മാർച്ച് 11-നാണ് അനുവിനെ കാണാതായത്. തിങ്കളാഴ്ച രാവിലെ തന്റെ വീട്ടിൽ നിന്ന് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയ അനുവിനെ കാണാതായതോടെ നാട്ടുകാർ തിരച്ചിൽ നടത്തി. പിന്നീട് ചൊവ്വാഴ്ച തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മൃതദേഹം അർദ്ധനഗ്നമായ നിലയിലായിരുന്നു കിടന്നിരുന്നത്. മൃതദേഹത്തിലെ ആഭരണങ്ങളും കാണാതായി. ആളുകൾ അധികം സഞ്ചരിക്കാത്ത ഉൾഭാഗത്തെ മുട്ടുവരെ മാത്രം വെള്ളമുള്ള തോട്ടിലായിരുന്നു മൃതദേഹം കണ്ടെത്തുന്നത്. ഇവിടെ മുങ്ങി മരിക്കാൻ സാധ്യതയില്ലാത്തതിനെ തുടർന്ന് മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണം ശക്തമായി ഉയർന്നു. പിന്നാലെ പോലീസ് അന്വേഷണം ഊർജിതമാക്കുകയും മരണം കൊലപാതകമാണെന്ന് കണ്ടെത്തുകയുമായിരുന്നു. വഴിയിൽ വെച്ച് തോട്ടിലേക്ക് തള്ളിയിട്ട് വെള്ളത്തിൽ തല ചവിട്ടി താഴ്ത്തുകയായിരുന്നു എന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. മരണം ഉറപ്പാക്കിയ ശേഷം പ്രതി സ്വർണം കവർന്ന് രക്ഷപ്പെട്ടു. മോഷ്ടിച്ച ബൈക്കിലാണ് ഇയാൾ അവിടേക്ക് എത്തിയത്. പിടിയിലായ മലപ്പുറം സ്വദേശിയുടെ സ്ഥിരം കവർച്ചാ രീതിയാണിതെന്നും ഇയാൾ നേരത്തെ ബലാത്സംഗ കേസിലെ പ്രതിയാണെന്നും പോലീസ് പറഞ്ഞു. മലപ്പുറത്തെ വീട്ടിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. അനുവിന്റെ മരണം കൊലപാതകമാണെന്ന നിഗമനത്തിൽ നേരത്തെ പോലീസ് എത്തിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ദിവസങ്ങൾക്കുള്ളിൽ പ്രതി പിടിയിലായത്. ഭർത്താവിനൊപ്പം ആശുപത്രിയിൽ പോകാൻ സ്വന്തം വീട്ടിൽ നിന്ന് പുറപ്പെട്ട അനുവിനെ കാണാതായതിനെ തുടർന്ന് ഭർത്താവും ബന്ധുക്കളും നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ചൊവ്വാഴ്ച രാവിലെ 9 മണിയോടെ കോട്ടൂർ താഴെ വയലിലെ തോട്ടിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലാണ് യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. അർദ്ധനഗ്നമായ നിലയിലുള്ള മൃതദേഹത്തിൽ ആഭരണങ്ങളും നഷ്ടപ്പെട്ടിരുന്നു. വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്തായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. കഷ്ടിച്ച് മുട്ടോളം മാത്രം വെള്ളമുള്ള തോട്ടിൽ മുങ്ങി മരിക്കില്ലെന്ന് ഉറപ്പിച്ചതോടെ കൊലപാതകമാണ് ഇതെന്ന സംശയം പോലീസിന് ബലപ്പെട്ടു. തുടർന്ന് ഇതിലെ പോയ ചുവന്ന ബൈക്കിനെ ചുറ്റിപ്പറ്റിയായിരുന്നു അന്വേഷണം മുന്നോട്ട് പോയത്. സമീപത്തെ CCTVയിൽ മലപ്പുറം സ്വദേശിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. തുടർന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ന്യൂസ് ഡെസ്ക് malayalivartha.